നമസ്കാരം, വൺ ഇന്ത്യ മലയാളത്തിലേക്ക് സ്വാഗതം. രാജ്യം ഉറ്റുനോക്കുന്ന തിരഞ്ഞെടുപ്പ് പോരാട്ടമാണ് ഇക്കുറി അമേഠിയിൽ നടക്കുന്നത്. കഴിഞ്ഞ തവണ rahul gandhi പരാജയപ്പെടുത്തിയ കേന്ദ്രമന്ത്രി smrithi irani ഇക്കുറി മണ്ഡലത്തിൽ തന്റെ സ്വാധീനം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഉത്തർപ്രദേശിലെ മുതിർന്ന congress നേതാവും അമേഠിയിലെ ശക്തനായ പ്രാദേശിക നേതാവുമായ ഹാജി ഹറൂൺ റാഷിദാണ് രാഹുലിനെതിരെ മത്സരിക്കാനൊരുങ്ങുന്നത്. congress നേതൃത്വത്തിന്റെ അവഗണനയിൽ പ്രതിഷേധിച്ചാണ് നടപടിയെന്നാണ് ഹാജി ഹാറൂൺ ആരോപിക്കുന്നത്. മുൻ ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ രാജീവ് ഗാന്ധിയുടെയും sonia gandhi യുടെയും നാമനിർദ്ദേശം ഉന്നയിച്ച ഉത്തർപ്രദേശിലെ മുതിർന്ന നേതാവ് ഹാജി സുൽത്താൻ ഖാന്റെ മകനാണ് ഹാജി ഹാറൂൺ റാഷിദ്. 91-ലെ തെരഞ്ഞെടുപ്പിൽ രാജീവ് ഗാന്ധിക്ക് വേണ്ടിയും 99-ലെ തെരഞ്ഞെടുപ്പിൽ sonia gandhi ക്ക് വേണ്ടിയും നാമനിർദ്ദേശ പത്രികയിൽ ഒപ്പിട്ടയാളാണ് ഹാജി സുൽത്താൻ ഖാൻ. പിതാവ് സോണിക്കും രാജീവ് ഗാന്ധിക്കും ഒപ്പം നിൽക്കുന്ന ചിത്രങ്ങൾ പങ്കുവച്ചാണ് ഹാജി ഹറൂണിന്റെ പ്രഖ്യാപനം. congress പാർട്ടി തങ്ങളെ അവഗണിക്കുന്നു എന്നാരോപിച്ചാണ് ഹാജി ഹാറൂൺ രാഹുലിനെതിരെ രംഗത്തെത്തിയിരിക്കുന്നത്. പ്രാദേശിക നേതൃത്വം മുസ്ലിം സമുദായത്തെ അവഗണിക്കുന്നു എന്നാണ് ആരോപണം. അമേഠിയിൽ 6 ലക്ഷത്തിലധികം വോട്ടർമാരുണ്ടെന്നും ഇവർ രാഹുലിനെതിരെ വോട്ട് ചെയ്യുമെന്നാണ് ഹാറൂൺ അവകാശപ്പെടുന്നത്. സ്മൃതി ഇറാനിയും മണ്ഡലത്തിൽ രാഹുൽ ഗാന്ധിക്ക് കടുത്ത വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. ഇതിനിടയിൽ വിമത congress നേതാവ് മത്സരിക്കുന്നത് രാഹുലിന് തിരിച്ചടിയായേക്കും. മണ്ഡലത്തിലെ മുസ്ലിം വോട്ടുകൾ കൈവിട്ടാൽ congress ഇനത് വലിയ തിരിച്ചടിയാകും. കഴിഞ്ഞ 5 വർഷത്തിനുള്ളിൽ മണ്ഡലത്തിലെ തന്റെ സ്വാധീനം വർദ്ധിപ്പിക്കാൻ സ്മൃതി ഇറാനിക്ക് ആയിട്ടുണ്ട്. കേന്ദ്രമന്ത്രി എന്ന നിലയിൽ അമേഠിക്കായി നിരവധി ക്ഷേമ പ്രവർത്തനങ്ങൾ നടത്താൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. MP ആയ രാഹുൽ ഗാന്ധിയേക്കാൾ ഇരട്ടിയോളം തവണ smrithi irani അമേഠിയിൽ എത്തിയിട്ടുണ്ടെന്നാണ് bjp പ്രവർത്തകരുടെ അവകാശവാദം. News desk, Oneindia Malayalam.